ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സവാളയൊന്നും ഇടാതെ എങ്ങനെ അടിപൊളിയായിട്ട് ചിക്കൻ കറി വെക്കാമെന്നാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കണത്. അപ്പോൾ നമ്മളാദ്യം ചിക്കനൊക്കെ കഴുകി വെടുപ്പാക്കിയതിന് ശേഷം നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ തൈര്, വെളിച്ചെണ്ണ ഒക്കെ കൂട്ടി നല്ലപോലെ കൂട്ടി തിരുമ്പി വയ്ക്കുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മുടെ സമയത്തിനനുസരിച്ച് വെച്ചതിന് ശേഷം അത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഓയിലായാലും വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ആ വറുത്ത വെളിച്ചെണ്ണ ബാക്കിയുള്ളതിലാണ് പിന്നത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണത്. അതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വാട്ടിയെടുക്കുക. ആ പച്ചമണം പോണ വരയ്ക്ക് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ താരം ചുവന്നുള്ളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ചുവന്നുള്ളി ചേർത്ത് അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ കുറേശ്ശെ കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ വറുത്തതിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കൂടി നമ്മൾ നല്ലോണം ചേർത്ത് ഒന്ന് ചെറുതീയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. തീ കുറച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിതിലോട്ട് ചെയ്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസും കൂട്ടിയിട്ട് പിന്നെ അത് നല്ലപോലെ ഇളക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്, അധികമൊന്നും വല്ലാണ്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അത് നല്ലപോലെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് സെറ്റാക്കി എടുക്കുക. അതിൽ നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ചതച്ച മുളകാണ് പിന്നെ ചേർത്ത് കൊടുക്കണത്. പിന്നെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് വീട്ടിലുണ്ടെങ്കിൽ വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായ രുചിയിൽ നല്ല അടിപൊളി ചിക്കൻ ഇവിടെ നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ വെക്കാണ്ട് ഇടയ്ക്കൊക്കെ മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്, കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണികളൊക്കെ കഴുകും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അഴുക്കൊക്കെ പോകുമെന്നാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ അങ്ങനെയല്ല, അതിൻ്റെ അടിയിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ടാവും. അത് പോവാനായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഒരു പകുതി നാരങ്ങയിൽ കുറച്ച് പേസ്റ്റ് തേച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടി വെള്ളം മുകളിലേക്ക് ആക്കിയിട്ട് ആ ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും അഴുക്കുകൾ, നമ്മൾ വെള്ളത്തിന് മെഷീനിന് തുണികളുടെ അഴുക്കൊക്കെ. അപ്പോൾ അതും അവിടേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കറക്കിയെടുത്ത് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണ ബാഡ് സ്മെല്ലും അഴുക്കും എല്ലാം പോയി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാഷിംഗ് മെഷീനൊക്കെ ഇതേപോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കോളൂ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.